നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. സമരപ്പന്തലിനുള്ളിൽ കെഎസ്ആർടിസി ബസ് കുടുങ്ങി. മുന്നോട്ടെടുത്ത ബസിന്റെ ക്യാരിയർ കുടുങ്ങി പന്തൽ പൊട്ടി. ജോലിക്കാരൻ വീണ് പരിക്കേറ്റു. എൽഡിഎഫിന്റെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണക്കായി ഒരുക്കിയ പന്തലാണ് അപകടത്തിന് കാരണമായത്. നഗരമധ്യത്തിലാണ് റോഡ് കയ്യേറി ഇരുമ്പ് ഗാർഡുകൾ ഉപയോഗിച്ച് പന്തൽ തീർത്തിട്ടുള്ളത്. അപകടം നടന്നതോടെ എൽഡിഎഫിന്റെ ധർണയും പന്തലും ചർച്ചാ വിഷയമായി. ബുധനാഴ്ച 1 മണിയോടെ കണ്ണൂർ നഗരത്തിലാണ് സംഭവം. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ പട്ടാപ്പകൽ റോഡ് കയ്യേറി ഇരുമ്പ് ഗാർഡുകൾ ഉപയോഗിച്ച് സമരത്തിനായി പന്തൽ തീർക്കുക, അതും വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയിൽ. ഇവിടെയാണ് കെഎസ്ആർടിസി ബസ് സുഗമമായി കടന്നുപോകുമെന്ന് കരുതി ബസ് ഡ്രൈവർ ശ്രദ്ധിച്ച് മുന്നോട്ടെടുക്കുന്നതിനിടയിൽ പന്തൽ പൊട്ടി അപകടം നടന്നത്. പന്തലിന് മുകളിൽ ഉണ്ടായിരുന്ന ജോലിക്കാരൻ വീഴുകയും ചെയ്തു.
പന്തൽ റോഡിൽ കെട്ടുന്നുണ്ട്. ഇവിടെ റോഡ് ബ്ലോക്കാക്കിയിട്ട് കെട്ടിയാൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ബസ് അടിയിൽ കൂടി പോകുന്നുണ്ട്, മുകളിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബസ് ഈ KSRTC തട്ടിയിട്ട് പണിക്കാരൻ വീണിട്ട് ഓൻ ആസ്പത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇതെന്നാ സംഭവം.
വ്യാഴാഴ്ച എൽഡിഎഫ് നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കുന്ന ധർണയ്ക്ക് വേണ്ടിയാണ് കൂറ്റൻ പന്തൽ കെട്ടിയത്. ഇതിനിടയിലാണ് ഇതുവഴി വന്ന കെഎസ്ആർടിസി ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ് മുന്നോട്ട് കടന്നെങ്കിലും ബസിന്റെ കാരിയർ തട്ടി കൂറ്റൻ പന്തൽ പൊട്ടുകയായിരുന്നു. പന്തൽ പണിയിൽ ഏർപ്പെട്ട ജീവനക്കാരൻ വീണ് നിസ്സാര പരിക്കേറ്റു. പന്തൽ പൂർണ്ണമായും അഴിച്ചു മാറ്റിയതിനു ശേഷമാണ് ബസ് കടന്നുപോയത്. News desk, K news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ www.knewskerala.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.